സൂപ്പർ സ്റ്റാർ, അപ്പൊ ഈ 14-ാം തീയതി വരാൻ പോണേ, ഫെബ്രുവരി 14 വാലന്റൈൻസ് ഡേ. അന്ന് എന്താണ് പ്രത്യേകത? എന്തെങ്കിലും നടക്കുമോ?
അന്ന് നമ്മുടെ 3 ഷോർട്ട് ഫിലിം റിലീസ് ചെയ്യുന്നുണ്ട്. എഴുപതുകാരന്റെ പ്രണയം, പിന്നെ സോഫിയ ടീച്ചർ പ്രണയത്തിലാണ്, പിന്നെ മറ്റേ എഴുപതുകാരന്റെ പ്രണയത്തിൽ നിഷേധിക്കുന്ന നായിക ഒരു പ്രായമേറിയ റോളാണ് നിഷേധിക്കുക ചെയ്യുന്നത്, നിഷേധിക്കില്ല. അപ്പോൾ പിന്നെ നമ്മുടെ പങ്കജ നായികയായിട്ട് അഭിനയിക്കുന്ന 2 ഷോർട്ട് ഫിലിമാണ്. പിന്നെ സോഫിയ ടീച്ചർ പ്രണയത്തിലാണ്, പിന്നെ ട്രൂ ലവ് എന്താണെന്നാണ്. അപ്പോൾ നമ്മുടെ വാലന്റൈൻസ് ഡേക്ക് ഒരു സമ്മാനമാണ്, നമ്മുടെ പ്രണയ സമ്മാനങ്ങളാണ്.
ഈ പടത്തിലൊക്കെ പെരേര
ഇത് കാണുന്നവർക്ക്, നമ്മൾ കണ്ട് വിജയിപ്പിച്ചിരുന്നവർക്ക്, തിരഞ്ഞെടുക്കപ്പെട്ടവരിൽ ഒരു 10 പേർക്ക് എന്താ പറയുക, നമുക്ക് 2000 രൂപ സമ്മാനം.
മനസ്സിലായില്ല. ഇത് കണ്ടിട്ട്
നമ്മൾ കണ്ട് അതിൽ നല്ല കമൻസ് ഇടുന്ന 10 പേരെ തിരഞ്ഞെടുത്തിട്ട് 2000 രൂപ സമ്മാനം. നമ്മൾ പറയുന്നത് പ്രാബല്യത്തിൽ വരും.
ഈ സിനിമയിൽ പെരേര ഉണ്ടോ?
ഇത് നമ്മൾ സിനിമയല്ലല്ലോ, ഷോർട്ട് ഫിലിമാണ്.
ഷോർട്ട് ഫിലിമാണ്. ഓക്കെ.
ഒരു 5-10 മിനിറ്റ് ദൈർഘ്യമുള്ള ഒരു കണ്ടന്റ് നമ്മളത് ഷോർട്ട് ഫിലിമാക്കി പ്രൊഫഷണൽ ആർട്ടിസ്റ്റ് വെച്ചിട്ട് നമ്മൾ പ്യാരി മീഡിയ എന്നുള്ള കുറുക്കൻ അങ്ങനെ നല്ലൊരു നമ്മുടെ സ്ഥിരം അതൊരു ചാനലാണ്, ചെറിയ ചാനലാണ്. പക്ഷെ അത് നിങ്ങളത് അങ്ങനെ കാണരുത്. പക്ഷെ അത് വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു ചാനലാണ്. അപ്പോൾ എന്തായാലും സപ്പോർട്ട് ചെയ്യുക. അതിൽ വർക്ക് ചെയ്യുന്ന നമ്മുടെ ആശിഷ്, ഷാഹിദ്, അങ്ങനെ എല്ലാ ടീമിനെല്ലാം, ആദർശ്, അങ്ങനെ ഒരുപാട് ടീമുണ്ട്, സുജോ ജോണി, അങ്ങനെ ഒരുപാട് പേരുണ്ട്. സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക.
ഓക്കെ.
ഓക്കെ അല്ലേ? കൊടുത്തിട്ടുണ്ട്.
സിജോയാ?
നിങ്ങൾ തമ്മിൽ ആദ്യമായിട്ടാണ്.
നിങ്ങൾ തമ്മിൽ ആദ്യമായിട്ടാണ്.
ആ
മീഡിയ.
അമ്പലത്തിൽ.